ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിലൊക്കെ മാമ്പഴത്തിൻ്റെ ഒരു കളി തന്നെയാണല്ലേ. അപ്പോൾ നമുക്കിന്ന് മാങ്ങ കൊണ്ടുള്ള ഒരു സ്പെഷ്യൽ സർബത്താണ് നമ്മുടെ റെസിപ്പി വീഡിയോ. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നമുക്ക് ആദ്യം മാംഗോ എഗ്സൊക്കെ തൊലി കളഞ്ഞെടുത്ത് ജ്യൂസാക്കി എടുക്കണം. അതിനുവേണ്ടി തൊലിയൊക്കെ ഒന്ന് പീൽ ചെയ്ത് കൊണ്ടുവരാം. തൊലി കളഞ്ഞെടുത്ത മാംഗോസ് ഞാനിങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കുകയാണ്. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന മാങ്ങയുടെ പീസസൊക്കെ ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ഒരു 3 സ്പൂണ് മിൽക്ക് പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നറുനീണ്ടി സിറപ്പും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് മാമ്പഴത്തിൻ്റെ ഗുണമൊക്കെ അറിയാമല്ലോ എല്ലാവർക്കും. ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റും വിറ്റമിൻ എ, സി ഒക്കെ ഉള്ള ഒരു ഫ്രൂട്ടാണ് മാമ്പഴം എന്ന് പറയുന്നത്. അപ്പോൾ കിട്ടുന്നതിൻ്റെ ലഭ്യത അനുസരിച്ച് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഈ സമയത്ത് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് നല്ല തണുത്ത വെള്ളമാണ്. ആവശ്യത്തിനുള്ള തണുത്ത വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിത് നന്നായിട്ട് ജ്യൂസാക്കി കൊണ്ടുവരാം. അങ്ങനെ നമ്മുടെ മാംഗോ ജ്യൂസൊക്കെ ഇത് നല്ലവണ്ണം അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മളിത് ഈ ഒരു സൈസിലുള്ള പഴമാണ് എടുക്കുന്നത്. ഇത് പടത്തിപ്പഴമാണ്. ഈ പഴം നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല പഴുത്ത പഴമായതുകൊണ്ട് തന്നെ ഒരു ഫോർക്ക് വെച്ച് നല്ലവണ്ണം ഇതൊന്ന് ഉടച്ചെടുക്കണം. മിക്സിയിലൊന്നും അടിക്കണ്ട, ഇത് ഫോർക്ക് വെച്ചൊന്ന് ഉടച്ചെടുത്താൽ മതി. ഇത് ഈ ഒരു രീതിയിൽ ഫോർക്ക് വെച്ച് നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇത് ഞാൻ ഒരു സ്പൂൺ ചിയാ സീഡ്സ് വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് അതെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മാംഗോ കട്ട് ചെയ്ത സമയത്ത് ക്യൂബ്സ് ആയിട്ട് കുറച്ച് മാംഗോസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് റൈസിൻസും കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആപ്പിളും ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ സർബത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം നമുക്ക് ഒരല്പം റെഡിയാക്കി വെച്ചിട്ടുള്ള മാംഗോ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ ഒരു സ്പൂൺ നമ്മുടെ മാംഗോ ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂൺ നമ്മുടെ പഴം, പിന്നെ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ആപ്പിൾ ക്യൂബ്സാണ്.
ഇനി കുറച്ച് ചിയ സീഡ്സ് കൂടി ഇട്ട് കൊടുക്കാം. അതിന്റെ മേളിൽ നമുക്ക് കുറച്ച് മാംഗോ ജ്യൂസും കൂടെ ഒഴിച്ച് കൊടുത്ത് അതിന്റെ മേളിൽ കുറച്ച് മാംഗോ പീസസ് ഇട്ട്, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് റൈസിൻസ് ഇട്ട് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ സർബത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത കപ്പിൽ നമുക്കിതുപോലെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഉടനെ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.